Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള ഏഴാമത്തെ ടാസ്ക് ആയിട്ടുള്ള ചവിട്ട് നാടകം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ കുറച്ച് നേരം മുന്നേ വരെ ആ ഒരു ഫ്ലവർ പോട്ട് കാലുകൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്ന രണ്ട് പേരായിരുന്നു ഋഷിയും നന്ദനയും. പക്ഷേ ഭാഗ്യവശാൽ ഋഷിക്ക് ഇപ്പോഴും ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് ആ ഒരു ഫ്ലവർ പോട്ട് താങ്ങി നിർത്താനായിട്ട് കഴിഞ്ഞു. പക്ഷേ നന്ദന കുറേ നേരം ശ്രമിച്ചെങ്കിലും പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ നന്ദനയ്ക്ക് ആ ഒരു സ്റ്റാൻഡിലുള്ള ആ ഒരു ഫ്ലവർ പോട്ട് താഴെ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ മത്സരിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് സമയം, അതായത് 1 മണിക്കൂറും 50 സെക്കൻഡ് വരെ നന്ദന ആ ഒരു ഫ്ലവർ പോട്ട് കാലുകൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചു എന്നുള്ളതാണ് ഏറ്റവും വിജയകരമായിട്ടുള്ള ഒരു കാര്യം. അതിന് പോയിന്റ്സ് ഉണ്ടോ കാര്യങ്ങളൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഋഷിയുടെ ആ ഒരു മാറ്റം വളരെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എല്ലാ മത്സരങ്ങളിലും അതേപോലെ തന്നെ ഋഷി സംസാരിക്കേണ്ടടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഗെയിമുകളിൽ ഋഷിയുടെ 100% ഇട്ട് തന്നെയാണ് ഇപ്പോൾ പെർഫോം ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ എല്ലാ ഗെയിമിനെയും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് കാണുകയും അതേപോലെ തന്നെ അതിൽ മത്സരിക്കുമ്പോൾ വിജയിക്കണമെന്നൊരു വാശിയോടുകൂടിയാണ് ഋഷിയുടെ ഇപ്പോഴത്തെ മനോഭാവം. ഇത് തുടർന്നും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടോപ്പ് 5-ൽ നമുക്ക് ഋഷിയെ കാണാൻ കഴിയുമെന്നാണ് ഇന്നത്തെ ആ ഒരു ലൈവ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും.